ഹായ്, ഹലോ.
ആ ചേച്ചി,
ആ, അതെ, എന്തിനാ അങ്ങോട്ടേക്ക് പോണ്ടേ?
ആ,
ന്യൂ ഇയറിന്റെ
കറക്റ്റ് ടൈം അല്ലേ? ഏ എല്ലായിടത്തും കറക്റ്റ് ടൈമാണോ?
ലാസ്റ്റ് ടൈമോ? ഓ,
മാക്സിമം അതല്ലേ ട്രൈ ചെയ്യണ്ടേ?
അത് ഭയങ്കര സംഭവം കേട്ടോ. ആരും ഈ കാലത്ത് ഒരു ഫോളോ ചെയ്യാത്തൊരു കാര്യമാണ്.
അല്ല അല്ലല്ല,
എനിക്ക് എനിക്കറിയാം കറക്റ്റ് ടൈം വരുവാ.
ഇനാഗുറേഷന് പോയിട്ട് ഇന്നേ വരെ ആരും കണ്ട സമയത്ത് വന്നിട്ടില്ല.
ആ, അല്ല, ആ, ഞാൻ എൻ്റെ സ്കൂൾ ഓഫ്, എന്താ പറയുക, വർക്ക് സ്റ്റൈൽ എന്ന് പറയുന്നത് മുതുകാട് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടേ.
സീരിയസ്.
ബ്രോ ഫോൺ തന്നെ.
സാറിന് അഞ്ച് മണി എന്ന് പറഞ്ഞാൽ അഞ്ച് മണി.
പഞ്ചായത്ത്.
അപ്പം അത് ഒരു ദുശീലമാണ്.
ആണോ? നല്ല ശീലല്ലേ?
അതെ,
എന്നെ ആരും പറയില്ലല്ലോ, എല്ലാ സ്ഥലത്തും ലേറ്റ് അല്ലേ?
ഏ?
എല്ലാ സ്ഥലത്തും എല്ലാവരും ലേറ്റ് ആയിട്ടല്ലേ പോണേ. അപ്പം നമ്മൾ ദുശ ദുശീലല്ലേ?
നമ്മളിതാ നമ്മളത് മാത്രമേ.
നാടോടുമ്പോ നടുകെ ഓടണമെന്നല്ലേ?
അല്ല, ബട്ട് നമ്മൾ നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ടെൻഷൻ ഇല്ല.
അതെ, എനിക്കറിയാം കറക്റ്റ് കറക്റ്റ് ടൈം വരുമെന്ന് അറിയാം.
പിന്നെ ഇന്നലെ രാത്രി ലേറ്റ് ആയി വന്നു. ഓ അല്ല, ഇന്നലെ രാ- രാത്രി ലേറ്റ് ആയിട്ടാണ് എത്തിയത്, ട്രിവാൻഡ്രം എത്തിയത്.
എനിക്കറിയാം കറക്റ്റ് ടൈം വരും. അതെ, പത്ത് മിനിറ്റ്.
അപ്പോൾ രാവിലെ ഓടിച്ചെത്താനുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ലേറ്റ് ആകുമോന്ന്. കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റും.
ഞാൻ ഉറങ്ങി വന്നു ഏട്ടനോട്. നല്ല ഉറക്കം ഉറങ്ങി വന്നു.
ഞങ്ങൾ അവിടെ ചെന്നപ്പം പരിപാടിയൊന്നും ആയിട്ടില്ല അവിടെ. അപ്പോൾ അതാ ചോദിച്ചത്, നിങ്ങൾ ലേറ്റ് ആവുമെന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചത്.
ആ, ഇല്ല.
നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണ്ട.
എല്ലാ
ആ, എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം?
ആ, ക-
തിരിച്ച് അങ്ങോട്ട്
കഴിഞ്ഞിട്ടില്ല, ഇന്നുകൂടി ഉണ്ട്.
ആ, ആയല്ലോ, ഇന്നും കൂടിയേ ഉള്ളൂ, ഇന്നും കൂടിയേ ഉള്ളൂ
ഓ, ആ, ഇന്നും കൂടെ ഉള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം?
കഴിഞ്ഞ വർഷം ആ, കുഴപ്പമില്ല, അത് ആ
നല്ലതായിരുന്നു, എല്ലാവർക്കും നല്ലതായിരുന്നു.
അല്ലേ?
ദൈവാനുഗ്രഹം.
ഞങ്ങൾക്ക് വളരെ സ്പെഷ്യൽ അല്ലേ ഈ വർഷം? ടു തൗസൻഡ് ട്വൻറ്റി ഫോർ വളരെ സ്പെഷ്യൽ.
ഇന്നലത്തേക്ക് രണ്ട് മാസായി. എന്താ നിങ്ങളാരും ഒന്നും ചോദിക്കാത്ത?
ആ, രണ്ട് മാസം ഒരു ദിവസമായി.
മറന്നുപോയാ? ഇന്നത്തേക്ക് ഒരു ദിവസമായി,
രണ്ട് മാസമല്ലേ? അപ്പോൾ ചോദിക്കാം
രണ്ട് മാസം ഒരു ദിവസം.
രണ്ട് മാസം.
ചോദിക്കാം.
ഒക്ടോബർ തേർട്ടി, ഇന്ന് തേർട്ടി വൺ, ഡിസംബർ തേർട്ടി.
ആ, ഇന്നത്തേക്ക് രണ്ട് മാസമായല്ലേ കറക്റ്റ്?
ഇന്നത്തേക്ക് രണ്ട്.
ഇന്നലെ രണ്ട് മാസം,
ഇന്നലെ ഇന്നലെ
ഇന്നലെ രണ്ട്.
ഇന്നലെയാണ് രണ്ട് മാസം.
ആ, എന്ത് എന്ത് ഫീൽ ചെയ്യുന്നു ഇപ്പം? രണ്ട് മാസം ആയില്ലേ?
രണ്ട് മാസം കഴിഞ്ഞു എന്ന് ഫീൽ ചെയ്യുന്നു.
അത് അല്ലാതെ കല്യാണം കഴിച്ചത് എങ്ങനെ പോകുന്നു ലൈഫ്?
നന്നായിട്ട് പോകും, വളരെ നന്നായിട്ട് പോകും. വർക്കിൻ്റെ കാര്യത്തിലായാലും ഫാമിലിയുടെ കാര്യങ്ങളായാലും എല്ലാം. നാട്ടിൽ പോകാൻ പറ്റി, കണ്ണൂർ പോയിരുന്നു. ആ, അവിടെ ഞങ്ങൾക്ക് രണ്ട് ദിവസം ടൈം കിട്ടി. നല്ലതായിരുന്നു.
ഇത്
തീർച്ചയായിട്ടും two thousand twenty four a very special year.
ഇത് അതിനുശേഷം എന്തെങ്കിലും ആ, സി- സിനിമയിലേക്ക് ഓഫർ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും?
ഓ, അത് എപ്പോഴും വർക്ക് ആസ് യൂഷ്വൽ വന്നുകൊണ്ടിരിക്കുക. കുഞ്ഞുമോക്കും വർക്ക് വരുന്നുണ്ട്, എനിക്കും വർക്ക് വരുന്നുണ്ട്. അതെന്തായാലും ഇനി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ആ, അല്ല, ഒരു ലൈഫ് ബിസി ആയെന്ന് തോന്നുന്നുണ്ടോ അതിനുശേഷം?
കുറേ വരുന്നുണ്ട്. നേരത്തെയുള്ള ആ ബിസി ഇപ്പം രണ്ടുപേരുടെ ബിസിയും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് കൂടി, ആ കുറച്ച് കൂടി
കൂടിപ്പോയി, കൂടി.
നിൽക്കാൻ.
ഈ രണ്ടു മാസം വേഗം പോയതായിട്ട് തോന്നുന്നുണ്ടോ പെട്ടെന്ന്?
ആ, നന്നായിട്ട് പെട്ടെന്ന് പോയതുപോലെ തോന്നുന്നു. അപ്പം ഇന്നലെ ഞങ്ങൾ കാറിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ പറയായിരുന്നു, ഇങ്ങനെ രണ്ട് മാസം കംപ്ലീറ്റ് ആയി എന്ന് പറയുമ്പോൾ ഇത്ര പെട്ടെന്ന് രണ്ട് മാസമായി എന്നുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടായത്. Because ഒരു ദിവസം പോലും വെറുതെ നിൽക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. റിലാക്സ് ചെയ്ത് നി- അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടില്ല.
സ്നേഹിക്കുന്ന മലയാളികളെ, നിങ്ങളെ സ്നേഹിക്കുന്ന മലയാളികളോട് എന്താ പറയുക?
ഏത് രീതിയിലാ ചോദിച്ചേ?
അല്ല, നല്ല രീതിയില ഞാൻ.
ആ അങ്ങനെ ആ, അല്ല, because രണ്ട് തരത്തിൽ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ കമന്റ് ചെയ്യുന്ന ചില സ്നേഹിക്കുന്നവരുണ്ട്. അവരോടും ശരി, ബാക്കിയുള്ളവരോടും ശരി, സ്നേഹത്തിന് ഒത്തിരി സ- സന്തോഷമുള്ളൂ. ആ, ഒരുവിധം ഞങ്ങൾക്ക് ആരെല്ലാമോ പുതിയതായിട്ട് കിട്ടിയതുപോലെ ഇപ്പോൾ ഫാമിലി വൈസ് ഞങ്ങളുടെ ഫാമിലി വലുതായതുപോലെ അത് I truly think വലിയൊരു ഫാമിലി. പിന്നെ thanks തന്നെ പറയണം. പിന്നെ അവർക്ക് നേരത്തെ ഗെറ്റ് വെൽ സൂൺ പറഞ്ഞതാ, ഇനി അത് തന്നെ പറയാനുള്ളൂ. കാരണം ഇനിയും നന്നായില്ലല്ലോ. എന്നിട്ട് Yeah, I know.
Do you know Hindi? अच्छा, और हिंदी आता है आपको?
हाँ, बहुत अच्छी तरह बोले।
ഞാൻ മാറിയേക്കാം,
कहाँ से तो पढ़ा आप हिंदी?
हिंदी अ, देख सुन के मैं पढ़
अच्छा अच्छा,
लिखता भी हूँ, हिंदी में लिखता भी हूँ।
और लिखता भी हिंदी?
हाँ,
वेरी गुड वेरी
എല്ലാവർക്കും മനസ്സിലായി.
अ, मेरे च, मेरे चार पांच किताब हिंदी में।
ഓക്കെ.
हिंदी में।
हाँ।
हम तो गुजरात से है, इधर कोल्लम में रहता है।
ओ हाँ, શું થયો, મજામાં?
आपका सीरियल बहुत हम अ, अ, देखता है आपका सीरियल में।
Thank you, thank you very much. શું છે, મજામાં?
સારું છે, એ દંડા લેકર મારું છે।
<laughs> Thank you, thank you, bye bye.
Okay, bye.
അതെന്താ ഗുജറാത്തി എന്താ പറഞ്ഞു?
Gujarat എന്ത് എന്തൊക്കെയുണ്ട്, സുഖമല്ലേ?
രണ്ടായിടത്തും അടിക്കാൻ.
വണ്ടി വടിയെടുത്ത് അടിക്കാൻ അതിങ്ങനെ കം- ആ, എന്താ പറയാ, തമാശ പറയുന്നതിന്റെ കൂടുതൽ സൂക്ഷേ എന്ന് പറഞ്ഞു വരുമ്പോൾ മജാമ എന്ന് പറയുമ്പോൾ ഒരു വടിയെടുത്ത് അടിക്കട്ടെ എന്ന് ചോദിക്കും.
മക്കളൊക്കെ എവിടെ? വീട്ടിലെ വീട്ടിലെങ്ങാണോ?
ആ ആ, മോന് സ്കൂളുണ്ട്, മോള് കണ്ണൂരാണ്.
മോള് കണ്ണൂർ.
ചേച്ചി എന്താണ് ചേച്ചി? ചേച്ചി
ഞാനാ ഏട്ടൻ പറയണ്ടല്ലോ, ഏട്ടൻ പറയണത്. ഇതെന്താ നീ കാണാൻ വന്ന മോളാണ്. അമ്മയോട് അമ്മ
മോനെ വിളിക്കട്ടെ. മോൻ
ഇവരിപ്പോ എന്നെ കാണാൻ വേണ്ടിട്ടാ.
വേണ്ട, ഒലി Oliver, this is Oliver.
കല്യാണം കഴിഞ്ഞ തൊട്ട് ഇവരെന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഡെയിലി വിളിക്കും. യു എസ് യു എസിലല്ലേ അമ്മ?
ആ, U K U K U K.
U K U കെയിലാണ് ഒരു അമ്മ. ഡെയിലി വിളിക്കും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, മോളെ കാണാനായിട്ട് വന്നു.
യു കെയിൽ വല്ല ഇനാഗ്രേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ.
ആ, അപ്പൊ നിങ്ങൾ കറക്റ്റ് ടൈമിന് അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഞങ്ങൾ അവിടെ വരും.
അതിന് തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു ഡൗട്ടും ഇല്ല.
അല്ല, ആഫ്റ്റർ മാരേജ് ഇനാഗ്രേഷൻസ് ഒക്കെ ഒരുപാട് ഇനാഗ്രേഷൻസ് ഒക്കെ ഒരുപാട് വന്ന് ഒരുപാട് ബിസി ഒക്കെ ആയി.
ഇതെന്റെ ഫ്രണ്ടിന്റെ, ഇതിന്റെ ഫ്രണ്ടിന്റെ. ഏ
ഇല്ല, ഇനോഗ്രേഷൻസ് ഒരുപാടൊന്നും
കല്യാണം
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. എന്നെ കണ്ട അറിയാലോ, അതിന് മുന്നേ ഒരുപാട് ഇനോഗ്രേഷൻ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇത് കല്യാണം കഴിഞ്ഞ പിന്നെ ഫസ്റ്റ് ഉള്ളത്.
നമ്മള് കല്യാണം കഴി കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ അല്ലേ?
അതിന് മുന്നേ ഒരു മൂന്നോ നാലോ അത്രേ ഉള്ളൂ. ഏ
കല്യാണം കഴിഞ്ഞിട്ട് രണ്ടുപേരും ഒരുമിച്ച് ആദ്യം.
ഫസ്റ്റ് ആ അതന്നെ ആദ്യത്തെ
ആദ്യത്തെ ആദ്യത്തെ ഇനാഗ്രേഷൻ കറക്റ്റ് ടൈമിലെത്തി, അതുകൊണ്ടാണ് കറക്റ്റ് ടൈമിലെത്തി.
രണ്ടായിരത്തി
അല്ല, അല്ലെങ്കിലും പൊതുവേ എല്ലാ സ്ഥലത്തും കറക്റ്റ് ടൈമിന് എത്തണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ആളാണ്.
അങ്ങനെയല്ല, അല്ലെങ്കിലും കറക്റ്റ് ടൈമിൽ
വാശിയൊന്നുമല്ല, ആഗ്രഹം.
പക്ഷെ അവിടെ ഒന്ന്
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു?
പറ്റുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ട്രാഫിക്കിന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല്.
സൂപ്പറല്ലേ?
അല്ലേ? സൂപ്പറല്ലേ?
പൊളിയല്ലേ അല്ലേ?
ഏ, സൂപ്പറാ. കൊറേ പറക്കാൻ പറ്റി, കൊറേ പറക്കാൻ പറ്റി.
കോടിക്കണക്കിന് ആളുകൾ കണ്ടില്ലേ അല്ലേ?
ഓക്കെ.